സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിൽ ബുദ്ധിമുട്ടിലായ കുടുംബത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം ബസ്സുകൾ. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലോടുന്ന നാല് ബസ്സുകളും ജീവനക്കാരുമാണ് സദുദ്യമത്തിൽ പങ്കെടുക്കുന്നത്. സഹപ്രവർത്തകന്റെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് ബുദ്ധിമുട്ടിലായ കുടുംബത്തിനെ കൈപിടിച്ചു കയറ്റാൻ ശ്രമിക്കുകയാണ് ബസ് ഉടമകളും ജീവനക്കാരും. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലോടുന്ന ശാരദ, പവിത്രം, മലബാർ, അയ്യപ്പ എന്നീ നാല് ബസ്സുകളാണ് ജീവകാരുണ്യ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കണ്ടക്ടറുടെ കൈവശമുള്ള ബക്കറ്റിൽ യാത്രക്കാർക്ക് അവർക്കിഷ്ടമുള്ള തുക നിക്ഷേപിക്കാവുന്നതാണ്. ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം റൂട്ടിലോടുന്ന ശാരദ ബസ്സിലെ സ്ഥിരം ഡ്രൈവറായിരുന്ന ചെന്താമരാക്ഷൻ കോങ്ങാട് വെച്ചുണ്ടായ അപകടത്തിൽ മരിക്കുന്നത്. ദീർഘകാലമായി ശാരദ ബസ്സിലെ ജീവനക്കാരനായിരുന്ന ചെന്താമരാക്ഷൻ നാട്ടുകാർക്കും ബസ് യാത്രക്കാർക്കും പരിചിതനായിരുന്നു. ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് ചെന്താമരാക്ഷന്റെ കുടുംബം. ഈ കുടുംബത്തിന് താങ്ങാവാൻ വേണ്ടിയാണ് ചൊവ്വാഴ്ചത്തെ ഓട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ വരുമാനവും കുടുംബത്തിന് കൈമാറാനുള്ള തീരുമാനമെടുത്തതെന്ന് ഇവർ പറഞ്ഞു. ഇവർ സ്വരൂപിച്ച ഒരു ലക്ഷത്തി പതിനായിരം രൂപ കോങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി അജിത് കുടുംബത്തിന് കൈമാറി. Bus owners association president P Sasidharan, secretary Omana, treasurer Ranjith, N V Narayanankutty തുടങ്ങി ബസ് ഉടമകളും തൊഴിലാളികളും പങ്കെടുത്തു.
ഇന്ന് ഇപ്പോൾ ഈ സമയം വരേക്കും അവരുടെ ജനങ്ങൾ ഒരുപാട് നല്ല രീതിയിലുള്ള സഹകരണം ഇതിന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ ഇതേപോലെ രണ്ട് ബസ്സുകൾ കൂടി കൂടി തയ്യാറായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇനി ആരൊക്കെ ബസ്സുകൾ തയ്യാറാവും എന്നുള്ളത് അവർ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ കുടുംബത്തിന് താങ്ങും തണലുമായിട്ട് ഞങ്ങൾ ഈ ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഈ ബസ്സുകൾ ഓടിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും ആദ്യമായി തന്നെ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു.
C C N Kadampazhipuram.